കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ റൂമിലേക്ക് ഒരു ഫാൻ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ഇവിടുന്ന് കുറച്ചൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ഒരു Korean റെസ്റ്റോറൻറ്റ് കണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പം കയറാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അപ്പോൾ രാത്രിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു ശനിയാഴ്ച പോയിട്ട് Korean ഫുഡ് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ Korean റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ സമ്മറിൽ ഇവിടെ കാണാൻ നല്ല രസമുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ നെൽപ്പാടങ്ങളൊക്കെ. ഇവിടെ കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. kyoto യിലൊന്നും നമുക്കിത് കാണാനായിട്ട് പറ്റില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലോട്ടാണ്. പക്ഷേ ഈ പ്ലോട്ടിലൊക്കെ ഇങ്ങനെ നെല്ല് എന്താ പറയുക മുളപ്പിക്കാൻ വെച്ചിരിക്ക വെച്ചിരിക്കണതല്ല കേട്ടോ, നെല്ലിങ്ങനെ വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടെ ഹൈറ്റ് ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ഇവിടെ നെൽകൃഷി മാത്രമല്ല കേട്ടോ, പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിലല്ല, ചെറിയ ചെറിയ പ്ലോട്ടുകളിലാണ് ഇവർ കൃഷി ചെയ്യുക. ഇത് മിക്കതും ഇവർ ഇവരുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കണതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് വീടിൻ്റെ ബാക്കിലായിട്ട് കുറേ കൃഷിയിടങ്ങൾ. കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൃഷിയിടത്തിൽ കുറേ പച്ചക്കറികൾ അങ്ങനെ വീടുകളുടെ ആവശ്യത്തിന് മാത്രം വെച്ചേക്കണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സവോളയും ഇവർ ഇതുപോലെ കൃഷി ചെയ്തിട്ട് വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ തൂക്കിയിടുന്നതൊക്കെ ഇവിടെ സ്ഥിരം കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നടന്നാണ് പോകുന്നത്. നമ്മൾ നടന്ന് പോണ വഴിക്ക് കുറച്ച് സിറ്റിയാണ്, നമുക്കൊരു മുന്നൂറ് നാനൂറ് മീറ്റർ നമ്മുടെ വീടിൻ്റെ അവിടെ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ കുറച്ച് സിറ്റിയാണ്. ഇവിടെ കാറിൻ്റെ ഷോറൂമുകളുണ്ട് കേട്ടോ. അതായത് സുസുക്കിയുടെ, ഹോണ്ടയുടെ, അങ്ങനെ കുറച്ചധികം കാറിൻ്റെ ഷോറൂമുകൾ ഈ പരിസരത്തുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുസുക്കിയുടെ ഷോറൂമാണ്. സുസുക്കി നമ്മുടെ ജപ്പാൻ്റെ ഇതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സുസുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതൊരു പേരാണ്. അപ്പോൾ കുറേ സുസുക്കി എന്ന് പേരുള്ള കുറേ ആൾക്കാർ ജപ്പാനിലുണ്ട്. അപ്പോൾ നമ്മളവരെ വിളിക്കുമ്പോൾ സുസുക്കി സാൻ എന്നായിരിക്കും കേട്ടോ വിളിക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ, എന്താ ചെറുതല്ല, ഒരു ഒരു വൈറ്റ് പേപ്പറിൽ കുറേ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ആ കാറിൻ്റെ വില എത്രയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ എഴുതി വയ്ക്കുക. ഞാൻ എപ്പോഴും അത് നോക്കും, കാരണം നമ്മൾക്ക് വാങ്ങാനല്ലെങ്കിലും നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു ഉപകാരമുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും കാറിൻ്റെ വില എഴുതി വയ്ക്കില്ലല്ലോ, പക്ഷേ ഇവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിനോടടുത്ത് അടുത്തുള്ള അടുത്ത ഷോറൂമാണ്. ഇവിടെയും കുറേ കാറുകളുണ്ട്, പക്ഷേ ഇവിടെ ഇങ്ങനെ വിലയൊന്നും എഴുതി വെച്ചിട്ടില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കാർസ് പുതിയ കാർസുണ്ട്, അതുപോലെ തന്നെ യൂസ്ഡ് ആയിട്ടുള്ള കാർസുണ്ട്, അങ്ങനെ കുറേ കാർസ് ഉണ്ട് കേട്ടോ. അപ്പോൾ യൂസ്ഡ് ആയിട്ടുള്ള കാറുകളൊക്കെ ജപ്പാനിൽ നല്ല വില കുറവാണ്. പുതിയ കാറുകൾക്കൊക്കെ ഒരുവിധം വിലയുണ്ട്, പക്ഷേ യൂസ്ഡ് ആയിട്ടുള്ള കാറുകൾക്കൊക്കെ പുതിയ കാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തിരി വില കുറവാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്കുള്ള കാറിൻ്റെ ഷോറൂമുകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ പോണത് നമ്മൾ Korean റെസ്റ്റോറൻറ്റിലേക്കാണ്. പക്ഷേ നമ്മൾ Korean റെസ്റ്റോറൻറ്റിൽ പോണ വഴി നമുക്കൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു അഞ്ഞൂറ് മീറ്ററാണ് Korean റെസ്റ്റോറൻറ്റിലേക്കുള്ളത്. അപ്പോൾ നമ്മളിത് ക്രോസ് ചെയ്ത് സിഗ്നലൊക്കെ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നല്ല സമ്മറാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇന്ന് കുട എടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെറിയൊരു ക്ലൗഡിയാണെന്ന് നമ്മൾ ക്ലൈമറ്റ് നോക്കിയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുട എടുക്കാഞ്ഞത്. നമ്മുടെ അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്ററും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ നടന്ന് പോയി വരാനുള്ള ദൂരമുള്ളൂ എന്ന് വെച്ചിട്ട് കുട എടുത്തിട്ടില്ല. ബാക്കിയുള്ളവരാരും ഒന്നും കുട എടുത്തിട്ടില്ല. നമുക്ക് കുറേ ഭയങ്കര ചൂടുള്ള ദിവസങ്ങൾ അടുപ്പിച്ച് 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 വരുമ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് ക്ലൗഡി ആയിട്ട് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ മഴ പെയ്യും, അങ്ങനത്തെ ഒരു സംഭവമാണ്.
ആ കാണുന്ന ഷോപ്പ് നമ്മുടെ മെക്ഡിയാണ് കേട്ടോ. മക്ഡൊണാൾഡ്സ് ഇവിടെയും ഉണ്ട്. അത് നമുക്ക് ഇവിടെ നമ്മൾ ഈ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് ഒരു സിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഷോപ്പുകളുണ്ട്, സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. നമുക്ക് എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ളൊരു ഏരിയയിലാണ് നമ്മളിവിടെ താമസിക്കുന്നത്. നമ്മൾ ക്യോത്തോയിലായിരുന്നപ്പോൾ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ക്യോത്തോയിലേക്ക് പോകേണ്ടി വരികയായിരുന്നു. പക്ഷേ ഇവിടെ നമുക്കൊരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ നടന്നാൽ തന്നെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്, എല്ലാം ആക്സസബിൾ ആണ്. നമുക്ക് ആകെ ഒരു പ്രശ്നം എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സില്ലേ ഇവിടെ. ഇവിടെ എനിക്ക് ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഒന്നര കിലോമീറ്റർ നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ ബസ് കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും ഒന്നിലേക്ക് നടക്കുക അല്ലെങ്കിൽ ട്രെയിൻ, ഇത് രണ്ട് ഓപ്ഷനേ ഇവിടെ നമുക്കുള്ളൂ.
നമ്മൾ ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് വൈകുന്നേരം തൊട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. ഇവിടെ ജോളി പാസ്ത എന്ന് പറഞ്ഞ പാസ്തയുടെ ഒരു ഷോപ്പ് ഉണ്ട്. അതിന് പല പല ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ അതിലൊരു ബ്രാഞ്ചിലേക്കാണ് നമ്മൾ ഇന്ന് പോണത്. അപ്പൊ അവിടെ എത്തിയിട്ട് ഇവിടെ ഫുള്ള് സൗണ്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയ എല്ലാവരും സൗണ്ട്. അപ്പൊ ഒരു ആംബുലൻസ് വരണുണ്ട്, അതിന്റെ സൗണ്ടാണ് കേട്ടോണ്ടിരിക്കണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ ആംബുലൻസ്. അപ്പോൾ ഇവിടുത്തെ ആംബുലൻസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഫസ്റ്റ് എയ്ഡ് പോലത്തെ സംഭവം ഇവിടുത്തെ ആംബുലൻസിനുള്ളിൽ ഉണ്ടാവും. അവിടെ ഒരു പ്ലെയിൻ പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഓസാക്ക അടുത്തായതുകൊണ്ട് പ്ലെയിനൊക്കെ ഭയങ്കര താഴത്തു കൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്.
അപ്പോൾ ദാ നമ്മളങ്ങനെ നമ്മുടെ ജോളി പാസ്ത എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റോഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറും ട്രക്കും ഇത് മാത്രമേ കാണാനായിട്ട് പറ്റുള്ളൂ. ബസ് ഇല്ല ഇവിടെ. ബസ് ഞാൻ പറഞ്ഞല്ലോ ഒരു ഒന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്. പക്ഷേ ആ ബസ് കയറി നമുക്ക് എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കുള്ളത് സൈക്കിളാണ്. നമുക്ക് സൈക്കിൾ കമ്പനിയിൽ നിന്ന് നമുക്ക് സൈക്കിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എല്ലായിടത്തേക്കും പോണത്. അപ്പോൾ ഇതേ നമ്മുടെ ജോളി പാസ്ത ഇതാണ്. ഈ ഷോപ്പാണ് ജോളി പാസ്ത. അപ്പോൾ കയറുമ്പോൾ തന്നെ ആദ്യം നമ്മൾ ടോക്കൺ എടുക്കണം. ആ ടോക്കൺ അനുസരിച്ചിട്ടാണ് നമ്മുടെ സീറ്റൊക്കെ അവർ പറയാം കേട്ടോ. ആ കിട്ടണ സീറ്റിലാണ് നമ്മൾ പോയി ഇരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം. മെനു വെച്ചിട്ടുണ്ട്, ഒരു ടാബും വെച്ചിട്ടുണ്ട്. അപ്പം മെനു നോക്കിയിട്ട് നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് ആ ടാബ് വെച്ചിട്ട് വേണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ സൈസ് ഏറിയ പോകാറില്ലേ, അതുപോലെ തന്നെയാണ്. വലിയ എക്സ്പെൻസീവ് അല്ല, നമുക്ക് എന്താ പറയുക കുറച്ച് ചീപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതാ ഈ ടാബിൽ ഞാൻ നമ്മൾ ഇത്ര സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് രണ്ട് ടൈപ്പ് സ്പെഗറ്റിയാണ് കേട്ടോ. നമ്മൾ രണ്ട് ടൈപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് വൈറ്റ് സോസും ഒന്ന് സാധാ സോസും. അങ്ങനെ രണ്ട് ടൈപ്പാണ് ജാപ്പനീസ് സ്റ്റൈലിലുള്ള സ്പെഗറ്റിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രിങ്കിങ് മെനു എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഡ്രിങ്കുകളൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഇവിടെ പെപ്സി ഉണ്ട്, ആപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ ചായ ഉണ്ട്, ക്യാപിച്ചീനോ ഉണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയൊരു എമൗണ്ട്, അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു എൺപത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ആ ഒരു ഓപ്ഷനും കൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഇഷ്ടമുള്ള ഗ്ലാസ് അല്ല, നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതാണോ ഡ്രിങ്ക് അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പെപ്സിയാണ്. ഞാനൊരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ആപ്പിൾ ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സ്പെഗറ്റിയൊക്കെ വന്നു. ഈ രണ്ട് സ്പെഗറ്റിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള സ്പെഗറ്റിയും ഒന്ന് വൈറ്റ് സോസൊക്കെ മഷ്റൂമൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്പെഗറ്റി ആയിരുന്നു. രണ്ടും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഞാൻ കുറേ നാളായി ഇത് കഴിക്കണം, ഇവിടേക്ക് വരണം, ഈ ഷോപ്പിലേക്ക് വരണം എന്നൊക്കെ വിചാരിക്കണത്. പക്ഷേ നമുക്കതിനൊരു സമയവും സാഹചര്യമൊക്കെ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എൻ്റെ ഡ്രിങ്ക് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും പോയി ഡ്രിങ്ക് എടുത്തിട്ട് വരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡ്രിങ്കിങ് ഓപ്ഷൻ ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കഴി കുടിക്കാമല്ലോ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ രണ്ട് ടൈപ്പ് ഓഫ് സ്പെഗറ്റിയും കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ സമയം നാലര ആവാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒരു മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്, ഇപ്പൊ നാലര ആവാറായി. ഇനി നമ്മൾ പോണത് ഡോങ്കി ഹോത്തിയാണ് കേട്ടോ. ഡോങ്കി ഹോത്തി നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു എന്താ പറയാ, ജപ്പാനിത്തെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെ, സൂപ്പർ മാർക്കറ്റ് അല്ല മാള് പോലെ, എന്നാൽ സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാ സാധനങ്ങളും ഒരുവിധം കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലം നമ്മുടെ അവിടെ ഉണ്ട്. ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പൊ അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ചുമ്മാ നോക്കി നോക്കാം. കാരണം ഇന്ന് നമുക്ക് വേറെ എവിടേക്കും പോകാനില്ല, ശനിയാഴ്ചയാണ്, ഫുള്ള് റെസ്റ്റ് എടുക്കാനാണ് വിചാരിച്ചിരിക്കണത്. അപ്പൊ ഞാൻ ആക്ച്വലി നമുക്ക് അവിടെ മാത്രം പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇവിടെ വരെ വന്നതല്ല. അപ്പൊ ഡോങ്കി ഹോത്തിലും കൂടി കയറാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം.
നമ്മൾ വീട്ടിലേക്ക് പോണ വഴിക്കുള്ളതാണ് കേട്ടോ ഈ ഡോങ്കി ഹോത്തെ. ഞാൻ മുന്നേ കുറേ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചോക്ലേറ്റ് വാങ്ങാറുണ്ട്, അതുപോലെ തന്നെ അലോവേര ജെൽ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങാറ്. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ വാങ്ങാറുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് ഭയങ്കര റേറ്റ് കുറവിന് കിട്ടും. ഇവർ കുറച്ച് എന്താ പറയുക, ഒരു ഒരുപാട് വിറ്റഴിയാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവർ ചെറിയൊരു ബോക്സിലാക്കിയിട്ട് നല്ല വില കുറവിന് അവിടെ വെച്ചിട്ടുണ്ടാവും കേട്ടോ, ഓഫർ പോലെ. അപ്പം നമ്മൾ അത് നമുക്കതിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. ഈ കാണുന്നത് നെയിൽ പോളിഷിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് എനിക്കിഷ്ടമാണ്, അപ്പോൾ അത് നോക്കിയതാണ്. ഈ കാണുന്നത് ലെൻസാണ്. വൺ ഡേക്ക് വെക്കുന്ന ലെൻസ് ഉണ്ട്, അതുപോലെ തന്നെ വൺ മന്തിനുള്ള ലെൻസ് ഉണ്ട്. അങ്ങനത്തെ കുറേ ലെൻസുകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഗോൾഡില്ലേ, പക്ഷേ പതിനെട്ട് ക്യാരറ്റാണ് അതിൻ്റെ ഓർണമെൻറ്റ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഷോപ്പ് കാര്യങ്ങളൊന്നുമില്ല, ഗോൾഡ് ഷോപ്പ് അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ ഏതെങ്കിലും മാളിൽ കാര്യങ്ങളിൽ ഇങ്ങനെ ചില്ലും കൂട്ടിലാക്കിയിട്ട് പൂട്ടി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവിടുത്തെ ഗോൾഡൊക്കെ കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലത്തെ കാ ശരി നാട്ടിൽ കാണുന്ന പോലെ തന്നെയുള്ള സെക്കൻഡ് സ്റ്റഡിൻ്റെ സെറ്റാണ് കേട്ടോ. സെയിം സംഭവം തന്നെയാണ്, പ്രത്യേകിച്ച് ഡിഫറൻസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ചുമ്മാ ഇവിടെ കറങ്ങി ഞാൻ തിരിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമ്മത.